ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള പേര് ജിന്റോയുടേതാണ്. നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായിട്ടായാലും തൻ്റെ സാന്നിധ്യം ഹൗസിലുടനീളം വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ജിന്റോ. അതിൽ അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. കാരണം തുടക്കം മുതൽ വളരെ ശക്തരായി കരുതപ്പെട്ടിരുന്ന മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ ജിന്റോ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ജിന്റോയും ജാസ്മിനും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാക്കുകയും അവരുപയോഗിക്കുന്ന ഭാഷ പലപ്പോഴും അസഭ്യമാകുമ്പോഴും ജിന്റോ എന്ന മത്സരാർത്ഥിയുടെ കഴിവിനെ പ്രേക്ഷകർ അംഗീകരിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ മറ്റു മത്സരാർത്ഥികളിൽ എത്ര പേർ ഇനിയും അവിടെ കാണുമെന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. ജിന്റോക്ക് അദ്ദേഹത്തിൻ്റെ നിറത്തിൻ്റെയും ശരീരത്തിൻ്റെയും പേരിൽ ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികളിൽ നിന്ന് അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ശക്തമായി മുന്നോട്ട് ചലിക്കുന്ന മത്സരാർത്ഥിയാണ് ജിന്റോ എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. പല മത്സരാർത്ഥികളും ജിന്റോയെ മെൻ്റൽ ടോർച്ചർ ചെയ്തപ്പോഴും ഗെയിമിനിടയിൽ abhishek മനഃപൂർവ്വം പുള്ളിയുടെ കഴുത്തിൽ പിടിച്ച് തിരിക്കുന്നതും കണ്ടു. അവിടെയും പുള്ളി അടിപതറിയില്ലെന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇപ്പോൾ ഉള്ള ടോപ്പ് നയൻ കണ്ടസ്റ്റൻ്റ് എടുത്താൽ ഒറ്റയ്ക്ക് കളിച്ച് മുന്നോട്ട് വന്ന മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽ ഗെയിം മനസ്സിലാക്കി അതിൻ്റെ പൾസ് അറിഞ്ഞു തന്നെ കളിച്ചു. തുടക്കത്തിൽ മാക്സിമം മെൻ്റൽ ടോർച്ചർ കിട്ടിയ ഒരു വ്യക്തിയായിരുന്നു ജിന്റോ. ഗബ്രി, ജാസ്മിൻ, റസ്മിൻ, ശ്രീരേഖ എല്ലാവരും പുള്ളിയെ മെൻ്റൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓവർകം ചെയ്ത് ടോപ്പ് നയനിലെത്തി. അതിൽ മെയിൻ കാര്യം പുള്ളിക്ക് സാധാ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നതാണ്. അവർ എല്ലാവരും ജിന്റോയെ അകമഴിഞ്ഞ് സ്നേഹിച്ചു കൂടെ നിർത്തി. അയാളിലെ നന്മകൾ മനസ്സിലാക്കി. ശത്രുവിനെ വരെയും സ്നേഹിക്കുന്നൊരു മനസ്സ് അത് ജിന്റോക്ക് ഉണ്ട് എന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. തുടക്കം മുതൽ അവിടെയുള്ളവർ ചുറ്റും കൂടി നിന്നു അദ്ദേഹത്തെ പരിഹസിച്ചു. കരിഞ്ഞ മത്സ്യകന്യക എന്ന് അയാളെ നിറത്തെ കളിയാക്കി പറഞ്ഞു. അതിനൊന്നും പുള്ളിയെ തളർത്താൻ സാധിച്ചില്ല. അവസാനം നമ്മൾ കണ്ടു ടിക്കറ്റ് ടു ഫിനാലയിൽ പുള്ളിയെ ടാർഗറ്റ് ചെയ്ത് സിജോ, സായി, നന്ദന, abhishek ഒക്കെ ഗെയിം കളിക്കുന്നത്. abhishek മനഃപൂർവ്വം ഗെയിമിനിടയിൽ പുള്ളിയുടെ കഴുത്തിൽ പിടിച്ച് തിരിക്കുന്നതും കണ്ടു. അവർ പുള്ളി പോയിന്റ് എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചു. അപ്പോഴും ജിന്റോ ഒറ്റയ്ക്ക് കളിച്ചു. അങ്ങനെയുള്ള ഒരാളല്ലയോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അങ്ങനെയുള്ളവർ വേണം സീസൺ സിക്സിൻ്റെ കപ്പെടുക്കാൻ. ജിന്റോ തന്നെ ഈ പ്രാവശ്യത്തെ വിന്നറാകട്ടെ എന്നും ആശംസിക്കുന്നു.